Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണത്തിൽ യുവനടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. രാഹുൽ അയച്ച സന്ദേശവും മറ്റ് തെളിവുകളും നടി ക്രൈംബ്രാഞ്ചിന് കൈമാറി. നടിയെ പരാതിക്കാരിയാക്കണോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടും. രാഹുൽ വിഷയത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നാരോപിച്ച് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ വനിതാ നേതാവ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്.
രാഹുലിനെതിരെ ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയത് യുവനടിയാണ്. രാഹുൽ സമൂഹമാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്ന് യുവനടി ആരോപിച്ചിരുന്നു. ഇക്കാര്യം ക്രൈംബ്രാഞ്ച് നൽകിയ മൊഴിയിലും നടി ആവർത്തിച്ചു. രാഹുൽ അശ്ലീല സന്ദേശം അയച്ചെന്ന് പറഞ്ഞ കാര്യമടക്കം തെളിവായി യുവനടി അന്വേഷണ സംഘത്തിന് നൽകി. വാട്സാപ്പ് ചാറ്റ് വിവരങ്ങളും ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. അതേസമയം പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്ന് ക്രൈംബ്രാഞ്ചിനെ യുവനടി അറിയിച്ചതായാണ് സൂചന. യുവനടിയെ പരാതിക്കാരിയാക്കണോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടും. അതിനുശേഷം ആവശ്യമെങ്കിൽ യുവനടിയുടെ 164 രേഖപ്പെടുത്തിയേക്കും. അതിനിടെ രാഹുൽ വിഷയത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് രാഹുലിന് അനുകൂലമായി പരാതി നൽകിയ യുവതി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി. ഗൂഢാലോചനയിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും പങ്കുണ്ടെന്ന മൊഴിയാണ് യുവതി നൽകിയത്. ഈ കാര്യത്തിലടക്കം അന്വേഷണം നടത്തണമെന്നും യുവതി മൊഴി നൽകി. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ മൊഴി നൽകിയത് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവാണെന്നാണ് സൂചന. MediaOne, Thiruvananthapuram.